കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
Hey guys, welcome back മച്ചന്മാരെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നൊരു കിടുക്കനായിട്ടുള്ള നമുക്ക് എന്താ പറയുക ഒരു കിടിലൻ ഓപ്പോണന്റിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ സ്റ്റേഡിയം ഇപ്പോൾ ഉള്ളത് പോയിട്ട് നിലവിൽ പുതിയൊരു സ്റ്റേഡിയം വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക എത്ര കോയിനൊക്കെയാണ് നിങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നത്. നമ്മുടെ ആർനയനും പെലയും പിന്നെ കുറേ പാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും നമ്മുടെ മാച്ചിലേക്ക് കടക്കാം ഗൈസ്. അപ്പോൾ നിങ്ങളാരെയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഓൾറെഡി നമ്മൾ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഞാൻ ഓൾറെഡി നമ്മുടെ സെർജിൻഹോനാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഓപ്പോണൻറ്റ് ഇതാണ് ഗൈസ്, നമ്മുടെ ക്രൈഫ് ഡബിൾ ബൂസ്റ്ററാണ്. പിന്നെ വാൻഡി ഉണ്ട്, ടോണി ആഡംസ് ഉണ്ട്, പെഡ്രി ഉണ്ട്, നമ്മുടെ കൗണ്ട് ഉണ്ട്, ഡിയോഗോ കോസ്റ്റ ഉണ്ട്. പിന്നെ 98 LB പുതിയൊരു പ്ലെയറുണ്ട്. എനിക്കൊന്നും ഇതുവരെ വരാത്തൊരു മച്ചാനാണ്. ഡാനിയോൽമ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊരു ബാറ്റിസ്റ്റ്യൂട്ട പ്ലസ് നമ്മുടെ കവാനീന്റെ ഒരു കിടലൻ മാച്ചാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അതും ക്രൈഫ് മാനേജറാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഒരു കിടലൻ ഓപ്പോണ്ടാണ് വന്നിരിക്കുന്നത്. ഓൾറെഡി നമ്മുടെ കവരസ്കി ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ കിടലിനൊരു മാച്ചാണ് മച്ചാൻ. ഹെർണാണ്ടസ് അത്യാവശ്യം എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്തൊരു സ്ക്വാഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് നമ്മുടെ രണ്ടുപേരും ഡെയിലി ഗെയിമിൽ കിട്ടിയവരെ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെയാണ് ഫസ്റ്റ് ടച്ച്, നമ്മുടെ ഗ്യാസ്പെറിനെയാണ് മാനേജർ നമ്മുടെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മാനേജർ ഏതാണെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മച്ചാൻ. നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ വെയിറ്റ് ചെയ്യുന്നത് അതും കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ടൊരു മാനേജർ വന്നായിരുന്നല്ലോ ഗൈസ്, നമ്മുടെ ഔട്ട് വേഡ്. അപ്പോൾ അതൊക്കെ എടുത്തവരുണ്ട്, ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഫസ്റ്റ് ടച്ച് നമ്മുടെയാണ് സുവാരസ് ടു നമ്മുടെ Gerrard, Gerrard to Carlos, Carlos to Griezmann, Griezmann to നമ്മുടെ സുവാരസ്, സുവാരസ് ടു സെർജിൻഹോ. എടാ അത് വേണ്ടായിരുന്നു. Pedri, Dani Olmo, Cavani guys. അപ്പോൾ ബാറ്റി ഗൈസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങൾ ആരെ എടുത്തതെന്നും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു കുറേ പേരൊക്കെ ഫക്കൂണ്ടോ ടോറസിനെയൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ മച്ചാമാരെ കമൻറ്റ് ചെയ്യുക കേട്ടോ. വാൻഡിച്ചിക്ക് ഗൈസ്. അപ്പോൾ വീണ്ടും നമ്മുടെ മെസ്സിയിലേക്ക് ഗൈസ്. ഓൾറെഡി ഇപ്പോൾ എന്താ പറയുക ഉള്ള എല്ലാ മെസ്സി കാർഡും എ പൊസിഷനിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ കാണാം. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മച്ചാമാരെ. ഓക്കെ, കാർലോസ് ഒരു ഷോട്ട് എടുത്തിട്ടുണ്ട്. Carlos to Messi, Messi to Suarez, Beckham, Beckham to നമ്മുടെ മെസ്സി, മെസ്സി ടു സെർജിൻഹോ ഗൈസ്. നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, നോക്കട്ടെ. ഓഫ്, ഡാനിയോൾമ അറ്റാക്ക് ചെയ്തു മച്ചാമാരെ, കിട്ടിയിട്ടുണ്ട് ഗൈസ്. വീണ്ടും ഒരു ചാൻസ്, മെസ്സി, സുവാരസ്. എടോ ഗൈസ്, ഓൾറെഡി ഇവർ വാൻഡിജിക്കിനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, അതുകൊണ്ട് അവിടെ നിന്ന് അനങ്ങാൻ പറ്റുന്നില്ല. കൗണ്ടെ മച്ചാമാരെ. അപ്പോൾ ഈ ഇടയ്ക്ക് കളിക്കുന്ന മാച്ചുകളൊക്കെ നിങ്ങൾ, എനിക്ക് തോന്നുന്നു ഞാൻ 2-3 മാച്ചുകൾ ലോസായി. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക തോക്കുന്നുണ്ടെന്ന്. കാരണം ഓൾറെഡി ഇപ്പം മൊത്തത്തിൽ എന്താ പറ്റിയെന്നറിയില്ല. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കിട്ടിയിട്ടുണ്ട് എടോ വാൻഡിജിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. വീണ്ടും ഒരു chance, Suarez to Dani Olmo, Dani Olmo to നമ്മുടെ ബാറ്റി, ബാറ്റി ടു ഓ കിട്ടിയിട്ടുണ്ട് കഫു. ഓക്കെ, കഫു ടു വീണ്ടും ഒരു ക്ലിയറൻസ് നടന്നില്ല. കഫു അല്ല sir, David Beckham, Beckham to Cafu വീണ്ടും. എടോ ഡിമാർക്കോ ഗൈസ്, ഡിമാർക്കോ കേട്ടോ. സേവിൻഹോ. ഓ അച്ഛാ ഫ്രീ കിക്കൊന്നും ഇല്ല. അല്ല ആ ഫൗളല്ലല്ലോ. സെർജിൻഹോ എടാ പെഡ്രി ടു ഗൈസ് കിട്ടിയിട്ടുണ്ട്. ബെക്കാം ടു നമ്മുടെ മെസ്സി. പെഡ്രി ഗൈസ് ഓൾറെഡി ഇന്നലെ നമ്മളൊരു നോമിനേറ്റിംഗ് പെഡ്രി ആയിട്ട് കളിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും മച്ചാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഇനി അതൊരു ദിവസം ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. സാവിൻ ഹോ കഫു അടി നടന്നില്ല ഗൈസ്. അപ്പോൾ ബെക്കാം ഇവിടെ നമുക്കൊരു ഷോട്ട് അടിച്ച് നോക്കാം. ഓ ഗോളി പിടിച്ചടാ. കോസ്റ്റയാണ് ഗൈസ് അവരുടെ ഗോളി, കോസ്റ്റയാണ് അവരുടെ ഗോളി. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി വെക്കാം. ടോണി ആഡംസ് ടു നമ്മുടെ മെസ്സി, മെസ്സിയിലേക്ക് വീണ്ടും കവാനി, കവാനി ടു ഓക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബെക്കംബർ ഡാനിയോൽമ ടു മെസ്സിയിലേക്ക് ഗൈസ്. കവാനി ടു ബാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്, രക്ഷപ്പെട്ട് ഗൈസ്. കറക്റ്റ് ടൈമിൽ ഷോട്ട് മച്ചാമാരെ. അപ്പോൾ വീണ്ടും കിട്ടിയിട്ടുണ്ട് ബെക്കാമ ടു നമ്മുടെ സർജിൻഹോ സുവാരസ്. എടാ ടോണി ആഡംസ് ബ്ലോക്ക് അല്ലേ മെസ്സിക്ക് കിട്ടിയേനെ ഗൈസ്. അപ്പോൾ ബെക്കംബർ മച്ചാമാരെ. അപ്പോൾ നിങ്ങളാരെയും നമ്മുടെ ഫക്കുണ്ടോ ടോറസിനെ കിട്ടിയിട്ടുള്ള ഒരു കമൻറ്റ് ചെയ്യട്ടെ. എനിക്ക് ഇതുവരെ നമ്മുടെ ടോറസിൻ്റെ ഒരു ഇത് കിട്ടിയില്ല, അല്ലെ ഞാൻ ഫസ്റ്റ് ഇംപ്രഷൻ സെറ്റാക്കിയേനെ. മെസ്സി ഒരു ക്ലിയർ ചെയ്ത് നമുക്ക് നോക്കാം. സെർജിൻഹോൻ്റെ ഒരു ഷോട്ട്, ഊഫ് ഗൈസ് ഒരു കിടിലൻ ഷോട്ടാണ്. പക്ഷേ കുറച്ചുകൂടെ ഷൂട്ട് അടിച്ച് കളഞ്ഞാൽ മതിയായിരുന്നു, കയറുമായിരുന്നു. പക്ഷെ നമ്മൾ ഇച്ചിരി മേളിൽ പോസ്റ്റിൽ കൂടെ പോയി ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആരും എടുത്ത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കുറേ പേരൊക്കെ നമ്മുടെ എനിക്ക് തോന്നുന്നു നാലാമത്തെ ആ ഒരു പ്ലെയറിനൊക്കെ എടുത്തിട്ടുണ്ട്, ടോണി ആഡംസ് ടു. നമ്മളെല്ലാവരും വെയിറ്റിങ്ങിലാണ് ഗൈസ്. മച്ചാമാരെ ജെറാഡ് ടു ഗ്രീസൺ ഗൈസ്. അപ്പോൾ ഓൾറെഡി എന്താ പറയുക ഇപ്പോൾ ഗൈസ്, അപ്പോൾ ഒരു നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ട്. മെസ്സി ഒരു ടേൺ ഗൈസ്. അപ്പോൾ മെസ്സി അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് മോനുമെൻറ്റിൽ ഇട്ടിട്ടുണ്ട് നമുക്ക് ഓൾറെഡി ഇത് സെറ്റാക്കാൻ വേണ്ടി. അപ്പോൾ ഗൈസ് 40-ാം മിനിറ്റിലാണ് നമ്മളങ്ങനെ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഇനി വരുന്ന നമ്മുടെ പുതിയ സ്റ്റേഡിയം ഞാൻ ഓൾറെഡി നമ്മുടെ ഫസ്റ്റ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് റിയൽ സെഞ്ചുറി. കാരണം ഡോർമുണ്ടിൻ്റെ ഒരു സ്റ്റേഡിയമാണ്. അപ്പോൾ എന്തായാലും ഒരു നല്ല സ്റ്റേഡിയമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഗൈസ് നമ്മൾ ഓൾറെഡി നമ്മുടെ റിയൽ സെഞ്ചുറി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ചാനൽ നമ്മൾ ഡെയിലി വീഡിയോസും ഉണ്ട്, അതുപോലെ ലൈവ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. നമ്മൾ 8 മണിക്കാണ് രാത്രി കൂടുതലും. പിന്നെ വ്യാഴാഴ്ചയൊക്കെ മെയിൻ്റനൻസ് ലൈവ് അതിനാണ് ഉള്ളത്. Cavani to Dani Olmo, Dani Olmo to നമുക്ക് നോക്കാം. ബാറ്റി ടു കവാനി ഗൈസ് എടുത്തിട്ടുണ്ട് ഈ സർജിൻഹോ ഗൈസ്. അപ്പോൾ കവാനി പണി പാളിയോ? ടോണി ആഡംസ് ഇവിടെ ബാറ്റി ഓ കറക്റ്റ് ടൈമിൽ പണി കിട്ടിയില്ല ഗൈസ്. ഗൈസ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോഴും ആ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മുടെ സ്മാർട്ട് അസിസ്റ്റ് ഒന്ന് ഓഫാക്കി നോക്കൂട്ടോ, ചിലപ്പോൾ റെഡിയാവും. എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
There will be 1 minute added time.
Griezmann to നമുക്ക് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. Okay Gerard to Griezmann, Griezmann to എടാ സുവാരസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. സുവാരസ് അടിക്കാൻ പറ്റുമോ മച്ചാമാരെ? വാൻഡി ബാക്കിൽ നിന്ന് വലിച്ചുകൊണ്ട് അത് പോയിട്ടുണ്ട്. എന്തായാലും ഗൈസ് നമ്മുടെ സെക്കൻഡ് തുടങ്ങിയിട്ട് നമുക്ക് നോക്കാം. ഹാഫ് ടൈം ഡ്രോപ്പ് ചെയ്യാൻ ഇറക്കി കേട്ടോ അവന്മാർ. ഗ്രീസ്മൻ ടു റിക്കിപ്പൈനെ ഞാൻ ഇറക്കി മച്ചാമാരെ. നമ്മുടെ സെർജിൻഹോനെ കയറ്റിയിട്ട് റിക്കിപ്പൈനെ ഇറക്കിയിട്ടുണ്ട്. കഫു ടു നമ്മുടെ Beckham to Messi, Messi to എടാ കിട്ടി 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 മെസ്സി. ഓക്കെ ഗൈസ് അപ്പോൾ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് കഫുവിനെ കൊണ്ട്. എടാ അത് ശരിക്കും ഒരു ഹെഡിനുള്ള അടിച്ചാൽ മതിയായിരുന്നു, ആവശ്യമില്ലാണ്ട് വെറുതെ കൊടുത്തു ഗൈസ്. അപ്പോൾ കവരസ്കിയ ഗൈസ് ഇവർ ഓൾറെഡി കവരസ്കിയനെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. ഈ ഒരു പ്ലെയറിനെ നമ്മുടെ എടാ വെറുതെ കൊടുത്ത് മച്ചന്മാരെ മാനുവൽ യൂർ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ, പിടിച്ച് കറക്റ്റ് ടൈമിൽ ഗൈസ്. അപ്പോൾ ഓൾറെഡി ബാറ്റി അത്യാവശ്യം ഇപ്പോൾ ഫോമായി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി നമ്മുടെ ഓവനാണ് എടുത്തത് ഗൈസ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം എല്ലാവരും ഒരു പ്രതീക്ഷ നമ്മുടെ പെലെ ആർണേനൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് പൊളിക്കണം. ഓൾറെഡി കുറച്ച് കോയിനൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. അപ്പോൾ മെസ്സി ഗൈസ് കുറേ പേർക്ക് 600 കോയിനിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ നമ്മുടെ സലേനൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക അങ്ങനെ കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ പ്രോബബിലിറ്റി വെച്ചിട്ട് 50 കോയിനും കിട്ടുന്നവരുണ്ട് ഈ മാച്ചിൽ. എനിക്കൊന്നും കിട്ടിയില്ല എനിക്ക് ഗൈസ്. അപ്പോൾ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ടോണി ആഡംസ്. അപ്പം കുറേ പേർക്ക് അങ്ങനെയും കിട്ടുന്നുണ്ട് മച്ചാമാരെ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക അങ്ങനെയൊക്കെ കിട്ടിയോന്ന്. ഓക്കെ ഗൈസ്, എനിക്ക് 20,000 GP അങ്ങനെയൊക്കെ കിട്ടിയേ. പിന്നെ ട്രെയിനിങ്ങോ അങ്ങനെ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. ഡിമാർക്കോ, ഡാനി ഓൽമോ ഗൈസ്, ഈ രണ്ട് പ്ലെയർ അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട് കേട്ടോ, ഇവന്മാർ എടുത്ത് കളിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ സുവാരസിനൊരു ചാൻസ്. പക്ഷേ ഓൽമോ സുവാരസ് കിട്ടിയിട്ടുണ്ട്. Suarez to okay guys, റിക്യുപ്പൈ guys ഇവിടെ നിന്ന് ഷൂട്ട് അടിച്ചാലോ റിക്യുപ്പൈൻ്റെ. പക്ഷേ ഗൈസ് അപ്പോൾ കിട്ടിയിട്ടുണ്ട്. Okay Messi back, Beckham, Gerrard ഒരു ഷോട്ട് അടിക്കാൻ പറ്റുമോ? ജെറാഡ് വീണ്ടും Griezmann, Pedri to guys Roberto Carlos എടുത്തിട്ടുണ്ട്. Roberto Carlos to okay Riqui Puig ബാക്കോട്ട് ബെക്കാം, മെസ്സി. ഗൈസ് ഇവന്മാർ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുക, അതുകൊണ്ട് അനങ്ങാൻ പറ്റുന്നില്ല. ബാറ്റി ടു കവാനിയിലേക്കല്ല, മെസ്സി ടു ഡ്രോപ്പാ ഗൈസ്. ഡ്രോപ്പ് എനിക്കൊന്ന് ഡബിൾ ബൂസ്റ്റർ ഡ്രോപ്പ് ചെയ്യാൻ തോന്നുന്നു. അല്ല ഡബിൾ ബൂസ്റ്റർ അല്ല, നമ്മുടെ ഡെയിലി ഗെയിമിൽ കിട്ടുന്നതിനാ മച്ചാ. ഓൾറെഡി എനിക്കും കിട്ടിയിട്ടോ, ഈ ആയിട്ട് അടുത്താണ് കിട്ടിയത്. എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച പോലും ആയിട്ടില്ലെന്ന് തോന്നുന്നത്. നമ്മൾ ലൈവ് എടുത്തോണ്ടിരുന്നപ്പോഴായിരുന്നു നമുക്ക് ഡ്രോപ്പ് തന്നെ കിട്ടിയത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് എത്ര ഡ്രോപ്പ് ചെയ്യണമെന്ന്. കുറേ പേർക്ക് 4 ഡ്രോപ്പ് ഒക്കെ ഉണ്ട് ഗൈസ്. ആരും റിലീസൊന്നും ചെയ്ത് കളയണ്ട, കാരണം ഓൾറെഡി നിങ്ങൾക്കൊരു ടൈം വരുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് റിമൂവ് ചെയ്യുമ്പോൾ ഡീലൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപ്പൊക്കെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പം ആരും കളയണ്ട, എന്താ പറയുക, എല്ലാവരും സൂക്ഷിച്ച് വെക്കുക. ഓൾറെഡി GP ഒക്കെ വെച്ച് വല്ല ഗുണമുള്ള പരിപാടിയൊക്കെ വരുന്നുണ്ടാവും. എന്തായാലും നമ്മുടെ അപ്ഡേറ്റ് വന്നാലേ അറിയാൻ പറ്റുള്ളൂ എന്താണ് കാര്യം എന്ന് ഗൈസ്. ഓൾറെഡി ഗൈസ് ഇവരിവിടെ നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുക, അതുകൊണ്ട് ഇവന്മാരൊന്നും അനങ്ങുന്നില്ല. Beckham guys, Cafu to guys. അപ്പം മെസ്സിക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം, ഒന്ന് ടേൺ ചെയ്തെടുക്കാം. റിക്യുപ്പൈ ബാക്കോട്ട്. ഓക്കെ ജെറാഡ്. എടാ ഇത് എന്താ ഇത് ബാൻഡേജ് കൗണ്ട് ഗൈസ്. അപ്പോൾ 86-ാം മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക് ഗൈസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാറുണ്ട് നിങ്ങൾ ഡിവിഷൻ പുഷൊക്കെ എത്രയാണ്. കുറേ പേരൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ടിൽ നിന്നിട്ട് കുറേ പേര് പറയുന്നുണ്ട് ഇപ്പോൾ രണ്ടിൽ തന്നെയാണ് അനങ്ങുന്നില്ല. അത് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ മൊത്തത്തിലൊരു മാച്ചിന് ഫുള്ളൊരു ഇതുണ്ട്, മൊത്തത്തിൽ എല്ലാവർക്കും ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. കാരണം പവറൊക്കെ കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു മാച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു അടിപൊളി മാച്ചായിരുന്നു. നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലെയർ ഓഫ് the match നമ്മുടെ മെസ്സി തന്നെയാണ് ഗൈസ്. അപ്പോൾ ഒരു ഗോൾ നമ്മൾ അടിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അവന്മാർ ഗൈസ് വേറെ മെസ്സിയും ഉണ്ട്. അപ്പോൾ നല്ലൊരു മാച്ചായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും, ലൈവിലായിട്ട് കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye guys.